ലാലേട്ടൻ കളമറിഞ്ഞാടിയിട്ടുണ്ട്, അത്ര അടിപൊളി. ഇതാണ് സിനിമ, ഇതാണ് ലാലേട്ടൻ.
ഇതിന് മേളിൽ വെക്കാൻ വഴി ഒന്നുമില്ല.
Mohanlal super, Ranjith sir super.
Mohanlal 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 തുടരും.
സിനിമാ പ്രേമികൾ വളരെ ആവേശത്തോടെ കാത്തിരുന്ന മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന ചിത്രം തുടരും ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തിനിപ്പുറമാണ് മോഹൻലാലും ശോഭനയും ജോഡിയായി ഒന്നിച്ച് ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്. തരുൺ മൂർത്തിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. വളരെ പ്രതീക്ഷയോടുകൂടെയാണ് സിനിമാ പ്രേമികൾ എല്ലാവരും, പ്രത്യേകിച്ചും മോഹൻലാൽ ആരാധകരും ചിത്രത്തെ കാത്തിരിക്കുന്നത്.
ഞാൻ മമ്മൂട്ടി ഫാൻസാ, പക്ഷെ അടിപൊളി
സൂപ്പറായിരിക്കുന്നു. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരിക്കുന്നു അവർ തമ്മിൽ. രണ്ടാമത്തെ കുടുംബ സ്റ്റോറി നന്നായിരിക്കുന്നു.
ഇതേപോലെ ഒരു പടം ഇനി ഇറങ്ങാനില്ല. അടിപൊളി പടം,
ഒന്നും പറയാനില്ല.
മോഹൻലാൽ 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 തുടരും.
ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് പടം?
നല്ല ഇടിവെട്ട് പടമാ സാറേ.
കളക്ഷനോ?
ഹൗസ്ഫുൾ ആണ് സാർ. ഒരാഴ്ചത്തേക്ക് ആ ഏരിയയിലോട്ട് എടുക്കണ്ട.
ട്രെയിലർ കണ്ടിട്ട് ആ പ്രതീക്ഷയിൽ വരരുത്. ഇത് ഫാമിലി ഡ്രാമയാണ്. ദൃശ്യം ടൂവിന് ശേഷം മോഹൻലാലിന്റെ one of the best movies ആയിരിക്കും.
പടം ചോദിക്കേണ്ട ആവശ്യമില്ല, ഹെവി. എല്ലാവർക്കും ക്ഷീണം അടിച്ചു കൊടുത്തിട്ടുണ്ട്. Super super.
Lalettan show.
Super.
ഇതാണ് ഇതാണ് സിനിമ, ഇതാണ് ലാലേട്ടൻ.
അടിപൊളി. ഇതിന് മേളിൽ വെക്കാൻ വഴി ഒന്നുമില്ല.
മലയാള സിനിമ ഇന്നേ വരെ കുറെ നാളിന് ശേഷം ലാലേട്ടന്റെ ഒരു ഗംഭീര പെർഫോമൻസ് ആയിട്ട് വന്നിരിക്കുകയാണ് തുടരും മൂവിയിലൂടെ.
വർഷം തൂക്കി അടിപൊളി പടം. രോമാഞ്ചം ഇപ്പോഴും പോണില്ല. അടിപൊളി കിടിലൻ പടം.
ഈ വർഷം ലാലേട്ടൻ എടുത്തു. അടിപൊളി, ഒരു രക്ഷയില്ല. കള പറഞ്ഞാടിയിട്ടുണ്ട്, അത്ര ഗംഭീരം. ലാലേട്ടൻ കള പറഞ്ഞാടിയിട്ടുണ്ട്, അത്ര അടിപൊളി, ഗംഭീരം. പൊളി, ഒരു രക്ഷയില്ല, പൊളി പൊളി പൊളി.
അടിപൊളി. Mohanlal super, Ranjith sir super, Tharun Moorthy super.
ഇപ്പം എനിക്കറിയാം നല്ല പടമാണെന്ന്. അല്ല വെച്ചാൽ അത്രമാത്രം സന്തോഷമാണ്. പ്രത്യേകിച്ച് എല്ലാവരും വന്ന് കെട്ടിപ്പിടിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, നമുക്കത് പറയാൻ അറിയിക്കാൻ പറ്റാതെ. കാരണം അത്ര കഠിനാധ്വാനമുള്ളൊരു പടമാണ്. ഗംഭീര പെർഫോമൻസാണ്. അപാരമായി കഷ്ടപ്പെട്ടൊരു പടമാണ്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും അത്രമാത്രം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്ത ഒരു ഇങ്ങനൊരു ആർട്ടിസ്റ്റ് ചെയ്യില്ല. ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരാൾ നിങ്ങൾ പറയുമെന്ന്. അതുപോലെ ഗംഭീരമായിട്ട് ചെയ്തിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ ഇനിയും കിടക്കുകയാണ്, അദ്ദേഹം ഇനിയും ചെയ്യാൻ കിടക്കുകയാണ് ഒരുപാട് കഥാപാത്രങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടരും.
എങ്ങനെയുണ്ട് പടം?
നല്ല ഇടിവെട്ട് പടമാ സാറേ.
കളക്ഷനോ?
ഹൗസ്ഫുൾ ആണ് സർ. ഒരാഴ്ചത്തേക്ക് ആ ഏരിയയിലോട്ട് എടുക്കണ്ട.
ഊണ് കഴിക്കാൻ പോകുന്ന ചിക്കൻ ബിരിയാണി കിട്ടിയെന്ന് പറയത്തില്ലേ, അമ്മാതിരി ഒരു എക്സ്ട്രാ ഓർഡിനറി ലാലേട്ടൻ.
സാർ.
അയ്യോ മതി മതി മതി.
ലാലേട്ടന്റെ പെർഫോമൻസ് ആണ്.
ഏത് കഥാപാത്രം ഏറ്റെടുക്കാനുള്ള മനസ്സുള്ള ഒരാളാണ് ലാൽ സാറ്.
ഇത് വേണം എന്നാണ് ആഗ്രഹിച്ചത്, ഈ ഒരു റെസ്പോൺസാണ് ആഗ്രഹിച്ചത്. ഇപ്പൊ ഇപ്പൊ ഷോ കണ്ടിട്ട് എല്ലാരും ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോ സന്തോഷം.
സൂപ്പർ ഹിറ്റ്, പ്രതീക്ഷയ്ക്ക് അപ്പുറമുണ്ട്. ഇന്റർവെൽ ശേഷം പടം കയറി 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 പോയിക്കൊണ്ടിരിക്കുക. സൂപ്പർ ഹിറ്റാണ്.
ശോഭന മാം ആണെങ്കിലും ഇപ്പൊ ലാലങ്കിളാണെങ്കിലും ഒക്കെ ഒത്തിരി എഫേർട്ട് ഇട്ട് ചെയ്യുന്ന പടമാണ്. കണ്ട ആളിലൊക്കെ പറഞ്ഞു അത് അവർക്ക് കാണാൻ പറ്റി, അത് നന്നായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നൊക്കെ. അതിലൊത്തിരി സന്തോഷമുണ്ട്. ആൻഡ് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഇപ്പൊ ഇവിടുത്തെ എക്സ്പീരിയൻസ് തന്നെ പറയാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞങ്ങളെല്ലാവരും.